ആരാണ് യഥാർത്ഥ ദരിദ്രൻ? പണമില്ലാത്തവനോ സാമ്പത്തിക ശേഷി ഇല്ലാത്തവനോ സൗന്ദര്യമില്ലാത്തവനോ ഒന്നുമല്ല. ഒരു ലക്ഷ്യവും സ്വപ്നവുമില്ലാത്തവനാണ് യഥാർത്ഥ ദരിദ്രൻ. നമ്മൾക്കൊക്കെ ഉള്ളിൽ നല്ല ശക്തി ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ആ ശക്തിയെ നമുക്ക് തിരിച്ചറിയണമെങ്കിൽ അത് ഉപയോഗിക്കാനൊരു അവസരം കിട്ടണം. ലക്ഷ്യവും സ്വപ്നമൊക്കെ ഉള്ള ആൾക്കാർക്ക് അത് സഫലീകരിക്കാൻ വേണ്ടി അവസരങ്ങൾ ധാരാളം വന്നു ചേരും. യഥാർത്ഥത്തിൽ നമുക്കൊരു അവസരം ഉണ്ടായി ആ സംഗതി നിർബന്ധമായിട്ട് നമ്മൾ ചെയ്യണം എന്നൊരു സാഹചര്യം വരുമ്പോഴാണ് നമ്മൾ കുറച്ച് പ്രയാസമുള്ള ജോലികൾ ചെയ്യുക. അങ്ങനെ ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് നമുക്ക് ഇത്രയൊക്കെ പവറുണ്ട്, ഇത്രയൊക്കെ ശക്തിയുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുക. അപ്പം നമ്മുടെ യഥാർത്ഥ ശക്തി തിരിച്ചറിയണമെങ്കിൽ നമ്മൾ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് ശീലിക്കണം. Thank you. Video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.